പ്രേക്ഷകർ ആകാംക്ഷയോടുകൂടി കാണുവാൻ കാത്തിരിക്കുന്ന പത്തരമാറ്റ് സീരിയലിന്റെ മറ്റൊരു ത്രില്ലിംഗ് എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. അനന്തപുരിയിലെ ഓരോരുത്തരുടെയും ബലഹീനതകളെ നന്നായി മുതലെടുത്തുകൊണ്ട് അനാമികയും വേണുവും രേവതിയും കത്തിക്കയറുകയാണ്. അനന്തപുരിയിലെ പലരുടെയും ഉള്ളിൽ അനാമികയെക്കുറിച്ച് അല്പമല്ലാത്ത സംശയങ്ങൾ വന്നു തുടങ്ങി. മാത്രവുമല്ല, സ്വർണവും പണവും ഒക്കെ കൂടെ കൂടെ അപഹരിക്കപ്പെടുവാൻ തുടങ്ങിയപ്പോൾ അത് പുറത്തു കൊണ്ടുവരുന്നതിനു വേണ്ടി അനന്തപുരിക്കാർ നിയമത്തിന്റെ വഴിയിലേക്ക് നീങ്ങിയിരിക്കുകയുമാണ്. എന്നാൽ ആ നീക്കങ്ങളെയൊക്കെ പൊളിച്ചെടുക്കുവാൻ വേണ്ടി അനാമികയ്ക്ക് രേവതി പറഞ്ഞുകൊടുത്ത ഒരു തന്ത്രമായിരുന്നു അനിക്ക് പാലിൽ മയങ്ങുവാനുള്ള പൊടി കലക്കി കൊടുത്തിട്ട് അനിയെ മയക്കി കിടത്തി അനിക്കൊപ്പം ഫോട്ടോകൾ എടുക്കുക, അതൊക്കെ അനിയെ കാണിച്ച് തെറ്റിദ്ധരിപ്പിക്കുക, തുടർന്ന് താൻ അനിയിൽ നിന്നും ഗർഭിണിയായിരിക്കുന്നു എന്ന് അനിയെ ബോധ്യപ്പെടുത്തുക. ഇതൊക്കെ അനാമിക അക്ഷരം പ്രതി നിവർത്തിക്കുകയും അനി അതിൽ വീഴുകയും ആകെ കൂടി ആശയക്കുഴപ്പത്തിലാവുകയും ചെയ്തു. അനാമിക തൻ്റെ ഫോണിലെടുത്ത ഫോട്ടോസൊക്കെ കണ്ടിട്ട് അനി ഞെട്ടുകയാണ്. അനിക്കൊന്നും തന്നെ ഓർമ്മയില്ല. എന്നാൽ അനാമിക തനിക്ക് കുടിക്കുവാൻ രാത്രിയിൽ പാല് കൊടുത്തത് ഓർമ്മയുണ്ട്. അതിനുശേഷം എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. തുടർന്ന് അനാമിക അനിയോട് പറയുകയാണ്, അനി, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞു. ഇത് കേട്ടപ്പോഴേക്കും അനി ഞെട്ടിപ്പോവുകയാണ്. അവിശ്വസനീയതയോടുകൂടി അനാമികയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്ന അനിയോട് അനാമിക പറയുകയാണ്, നീ ഞെട്ടുകയൊന്നും വേണ്ട, എല്ലാം സംഭവിച്ചു കഴിഞ്ഞു, ദേ അതിൻ്റെ തെളിവ് ഇവിടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ഫോണിൽ എടുത്ത ഫോട്ടോസ് എല്ലാം അനാമിക കാണിച്ചു കൊടുക്കുകയാണ്. ഈ കപട നാടകങ്ങൾ അനി വിശ്വസിക്കുന്നു. അതുമാത്രമല്ല, ആ വീട്ടിലുള്ള മറ്റുള്ളവരെയും താനത് വിശ്വസിപ്പിക്കുകയാണ് പറഞ്ഞ്. എന്നിട്ട് ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ താൻ ഗർഭിണിയാണ് എന്നുള്ള മറ്റൊരു വ്യാജ വാർത്ത കൂടി അനാമിക അനന്തപുരിയിൽ പ്രചരിപ്പിക്കുന്നു. ഇതോടെ തൽക്കാലം അനന്തപുരിയിൽ നിന്നും അനാമികയെ പുറത്താക്കുവാനുള്ള ഓരോരുത്തരുടെയും ശ്രമങ്ങൾക്കുള്ള തിരിച്ചടി വെളിപ്പെട്ടു തുടങ്ങി. അനാമികയും വേണുവും രേവതിയും അല്പമല്ലാത്ത സന്തോഷത്തിലാണ്. കാരണം അനന്തപുരിക്കാരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് വളരെ വിദഗ്ധമായി കബളിപ്പിച്ച് കബളിപ്പിച്ചിപ്പോൾ ഇനി ഒരിക്കലും ആ വീട്ടിൽ നിന്നും ആർക്കും തങ്ങളെ പുറത്താക്കുവാൻ കഴിയാത്ത രീതിയിൽ അവിടെ അവകാശം ഉറപ്പിക്കപ്പെട്ടു എന്നുള്ള സന്തോഷം. ഈ സംഭവം കൂടി കഴിഞ്ഞതോടെ അനാമിക അനന്തപുരിയിൽ പത്തി വിരിച്ചാടാൻ തുടങ്ങി. അനാമികയുടെ പെരുമാറ്റവും സംസാര രീതികളും ജീവിതശൈലികളും എന്തിനേറെ കുടുംബജീവിതത്തോടുള്ള ബന്ധത്തിൽ അനിയോടുള്ള ഇടപെടിയിൽ പോലും അനന്തപുരിയിൽ ആർക്കും ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ കഴിയാതെയായി. മാക്സിമം എല്ലാ ആൾക്കാരെയും വെറുപ്പിക്കുന്ന രീതികളിലേക്ക് ഓരോ ദിവസവും അനാമിക മാറിക്കൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, അടുത്തൊരു 50 ലക്ഷം എങ്ങനെ മോഷ്ടിച്ചെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് തല പുകച്ച് ആലോചനയും നടക്കുകയാണ്. സത്യത്തിൽ ഇത്രയും നാൾ അനാമികയെ കണക്കില്ലാതെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന തൻ്റെ അമ്മായിയമ്മയ്ക്ക് പോലും അനാമികയുടെ ഓരോ പെരുമാറ്റങ്ങളും കാണുമ്പോൾ അസ്വസ്ഥതയും അതൃപ്തിയും ഒക്കെ തോന്നിത്തുടങ്ങുകയാണ്. എന്നാൽ അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഒരു വിധത്തിൽ ജാനകി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. തുടർന്ന് കാണുന്നത് നവ്യയാണ്. പ്രസവത്തിനുള്ള ഡേറ്റ് അടുക്കും തോറും വളരെ സങ്കടവും മ്ലാനതയുമായിട്ട് നവ്യ അങ്ങനെ നടക്കുകയാണ്. ഓരോ ദിവസവും മുത്തശ്ശനും മുത്തശ്ശിയും നവ്യയുടെ എല്ലാ പെരുമാറ്റങ്ങളെയും നിരീക്ഷിക്കുന്നുമുണ്ട്. ഒടുവിൽ ഇരുവരും ചേർന്ന് നവ്യയെ അവരുടെ മുറിയിലേക്ക് വിളിക്കുന്നു. എന്നിട്ട് നവ്യയോട് ചോദിക്കുകയാണ്, മോളെ, കുറച്ച് ദിവസങ്ങളായി ഞങ്ങൾ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. നിന്റെ മുഖത്ത് യാതൊരു പ്രസരിപ്പും സന്തോഷവും കാണുന്നില്ല.
നിന്റെ ഉദരത്തിലൊരു കുഞ്ഞു വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ സങ്കടപ്പെട്ട മുഖവുമായി നടക്കുന്നത്? സാധാരണ ഗർഭവതിയാകുന്ന സമയം മുതൽ സാധാരണ പെൺകുട്ടികൾ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് സുഖകരമായ പ്രസവത്തിന് വേണ്ടിയൊക്കെ ഒരുങ്ങിക്കൊണ്ടേയിരിക്കും, ശാരീരികമായും മാനസികമായും. ഈ സമയത്ത് ആവശ്യമില്ലാത്ത വേദനകളും സങ്കടങ്ങളും ഒന്നും അവരെടുത്ത് ഹൃദയത്തിൽ വെക്കില്ല. അങ്ങനെ വെക്കാൻ പാടില്ല. ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞിനെ അതൊക്കെ ബാധിക്കും. ഇതൊന്നും അറിയാത്തതുപോലെയാണോ നീ ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? നിനക്ക് എന്താണ് പറ്റിയത്? അഭിയും ജലജയും നിന്നോട് എന്തെങ്കിലും മോശമായി പെരുമാറുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് തുറന്നു പറയണം. അപ്പോൾ നവ്യ പറയുകയാണ്, മുത്തശ്ശി, പ്രസവം അടുക്കും തോറും എൻ്റെ ഉള്ളിൽ ഭയം വർദ്ധിക്കുകയാണ്. ഞാൻ കുറച്ച് തൻ്റെ ഇടമൊക്കെയുള്ള കുട്ടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തോ എനിക്ക് ഭീതിയാണ്. അതിൻ്റെ പ്രധാന കാരണം എൻ്റെ ഭർത്താവും അമ്മായിയമ്മയും തന്നെയാണ്. പ്രസവം അടുക്കും തോറും ഓരോ ദിവസവും അവരെന്നെ നിരന്തരം കുത്തി കുത്തി വേദനിപ്പിക്കുകയാണ്. അവരെന്നെ സ്നേഹിക്കുകയും പരിചരിക്കുകയും ഒന്നും വേണ്ട, പക്ഷേ ഇങ്ങനെ പുറകെ നടന്ന് വേട്ടയാടാതിരുന്നാൽ മതിയായിരുന്നു. എനിക്കിപ്പോഴുള്ള ഭയം എൻ്റെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞിനെക്കുറിച്ചാണ്. ആ കുഞ്ഞൊരു പക്ഷേ ജീവനോടെ പുറത്തു വരുവാൻ പോലും അവരാഗ്രഹിക്കുന്നുണ്ടാവില്ല. ഇനി അഥവാ ആ കുഞ്ഞ് പുറത്തു വന്നാൽ തന്നെ അതിൻ്റെ ജീവൻ സുരക്ഷിതമായിരിക്കും എന്ന് എനിക്ക് ഉറപ്പ് പറയാനും കഴിയില്ല. ഒന്നും വേണ്ടായിരുന്നു എന്ന് ഞാനിപ്പോൾ ചിന്തിച്ചു പോവുകയാണ്. എല്ലാം ഞാൻ തന്നെ വരുത്തി വെച്ചതാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, മോളെ, മോൾ ഇങ്ങനെയൊന്നും ചിന്തിക്കരുത്. മോള് സമാധാനമായിട്ടിരിക്കെ. അബിയുടെയും ജലജയുടെയും കാര്യങ്ങൾ ഞങ്ങളാണ് തീരുമാനിക്കുന്നത്. മോളുടെ ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് ഒരു പരിഹാരമുണ്ടാക്കാൻ പറ്റുമോ എന്ന് ഞങ്ങൾ നോക്കട്ടെ. അനന്തപുരി തറവാട്ടിൽ ഒരു കുഞ്ഞിക്കാലി കൂടി പിറക്കാൻ പോവുകയാണ്. അത് എത്രമാത്രം സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ് എന്നുള്ളത് ഞങ്ങൾക്ക് വാക്കുകൾ കൊണ്ട് പറയുവാൻ കഴിയില്ല. ഈ വാർദ്ധക്യത്തിൽ ഞങ്ങൾ കാത്തിരിക്കുന്നത് ആ ഒരു ശുഭകരമായ കാഴ്ചയ്ക്ക് വേണ്ടിയാണ്. അങ്ങനെയുള്ളപ്പോൾ ആ കുഞ്ഞിന് ജന്മം കൊടുക്കേണ്ട മോളിങ്ങനെ കരഞ്ഞു വിലപിച്ചുകൊണ്ട് നടക്കുന്നത് ഞങ്ങൾക്ക് മൗനമായി നോക്കിയിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മോളിപ്പോൾ സമാധാനത്തോടെ പോ. ചില തീരുമാനങ്ങളൊക്കെ ഉടൻ തന്നെ ഞങ്ങൾ അറിയിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് നവ്യ നിറകണ്ണുകളോടുകൂടി ആ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. നവ്യ പോയി കഴിഞ്ഞപ്പോൾ മുത്തശ്ശി മൂർത്തി സാറിനോട് പറയുകയാണ്, തുടക്കത്തിൽ അവളുടെ സ്വഭാവവും സംസാര രീതികളും ഒന്നും നമുക്ക് ആർക്കും ഇഷ്ടമല്ലായിരുന്നു. എന്നാൽ നവ്യമോൾ പതിയെ പതിയെ മാറി തുടങ്ങി. ഇപ്പോൾ ഒരു വിധത്തിൽ പറഞ്ഞാൽ നയനമോളെ പോലെയൊക്കെ ആകാൻ അവളും ശ്രമിക്കുകയാണ്. പക്ഷേ എന്തു ചെയ്യാൻ, അവളുടെ ഭർത്താവിനും അമ്മയ്ക്കും അതൊന്നും കാണാനുള്ള കണ്ണില്ല. അവളുടെ അനിയത്തി ആദർശിൻ്റെ സ്നേഹം അനുഭവിച്ച് ഈ വീട്ടിൽ സമാധാനത്തോടെ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് കാണുന്ന അവളുടെ ഹൃദയം വേദനിക്കും. അവളെ കുറ്റം പറയാൻ കഴിയില്ല. അതുകൊണ്ട് നവ്യമോളുടെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കണം. തുടർന്ന് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഒരഭിപ്രായ ഐക്യത്തിലെത്തുകയാണ്. അത് അവളെ ഇവിടെ ഓരോരുത്തരും വേദനിപ്പിക്കുന്നതും അവളുടെ ഭർത്താവ് ഉൾപ്പെടെയുള്ളവർ കുത്തുവാക്കുകൾ പറയുന്നതും അവൾ താഴ്ന്ന വീട്ടിലെ പെൺകുട്ടിയാണ്, അവൾക്ക് പണമില്ല, ഇവിടെ വലിഞ്ഞു കയറി വന്നവളാണ് എന്നൊക്കെയുള്ള രീതിയിലല്ലേ. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. നവ്യയുടെയും അവൾക്ക് ജനിക്കുവാൻ പോകുന്ന കുഞ്ഞിൻ്റെയും പേരിൽ ഈ അനന്തപുരി തറവാട്ടിലെ കുറച്ച് സ്വത്ത് എഴുതി വെക്കാം. അതറിഞ്ഞു കഴിയുമ്പോൾ പലരുടെയും മനോഭാവത്തിൽ മാറ്റം വരും. ഇനി അഥവാ അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ പോലും അവൾക്കും അവളുടെ കുഞ്ഞിനും ഒരവകാശമുണ്ടാവുമല്ലോ. ഇത് പറഞ്ഞിട്ട് ഇരുവരും കൂടി വീട്ടിലുള്ള എല്ലാവരെയും പ്രധാന ഹാളിലേക്ക് വിളിക്കുകയാണ്.
എന്തിനാണിപ്പോൾ എല്ലാവരും ഒത്തുകൂടുന്നതെന്ന് ഓരോരുത്തരും ചോദിക്കുമ്പോൾ മുത്തശ്ശിയുടെ മറുപടി, അനന്തപുരി തറവാട്ടിലെ സ്വത്ത് വീതം വെക്കുന്നതിനെക്കുറിച്ചൊരു സുപ്രധാനമായ തീരുമാനം ഇന്ന് മുത്തശ്ശൻ പ്രഖ്യാപിക്കും. അതിനുവേണ്ടിയാണ് എല്ലാവരെയും വിളിക്കുന്നത്. ഇത് കേട്ടിട്ട് ആദർശ് പറയുകയാണ്, മുത്തശ്ശി, ഞാൻ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പലയാവർത്തി പറഞ്ഞതാണ് ഈ കുടുംബം വെട്ടിമുറിക്കരുത് എന്ന്. നമ്മളൊക്കെ ഇവിടെ ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കണം എന്ന് തന്നെയാണ് വ്യക്തിപരമായി എൻ്റെ താല്പര്യം. എല്ലാവരും കൂടി വരുമ്പോൾ എന്നോട് അഭിപ്രായം ചോദിച്ചാൽ ഈ അഭിപ്രായമല്ലാതെ മറ്റൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് മുത്തശ്ശിക്ക് ഒന്നും തോന്നരുത്. പക്ഷേ ഈ വാർത്ത കേട്ടപ്പോഴേക്കും രേവതിയും അനാമികയും പെരുത്ത സന്തോഷത്തിലായി. അനാമിക പറയുന്നത്, ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് മുത്തശ്ശൻ എത്താൻ കാരണം ഞാൻ ഗർഭിണിയാണ് എന്നറിഞ്ഞിട്ടാ. അനന്തപുരി തറവാട്ടിലേക്ക് ഒരു തലമുറയെ ഞാൻ നൽകാൻ പോവുകയാണല്ലോ, അതിൻ്റെ സന്തോഷത്തിലാണ് മുത്തശ്ശനും മുത്തശ്ശിയും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കുള്ള വീതം ഇന്ന് തീർച്ചയായിട്ടും ലഭിക്കും. അപ്പോൾ രേവതി പറയുകയാണ്, എന്തായാലും നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലം കണ്ടു. ഇനിയിപ്പോൾ ഭൂലോകം ഇടിഞ്ഞു വീണെന്ന് പറഞ്ഞാലും ഒരു ചുക്കും സംഭവിക്കില്ല. അനന്തപുരിയിലെ സ്വത്തിൻ്റെ 10% ലഭിച്ചാൽ പോലും അത് കോടികളുടെ ആസ്തിയുള്ളതാണ്. അതുമതി നമുക്കും വരുവാനുള്ള നമ്മളുടെ തലമുറകൾക്കും സുഖമായിട്ട് ജീവിക്കുവാൻ. എന്നാൽ ജലജയും അഭിയും വല്ലാത്ത പരിഭ്രമത്തിലാണ്. കാരണം അനന്തപുരിയിലെ സ്വത്ത് വീതം വെച്ചാൽ അതിൽ നിന്നൊരു തുള്ളി പോലും ജലജയ്ക്കും അഭിക്കും കൊടുക്കില്ല എന്ന് മുത്തശ്ശൻ പണ്ടൊരിക്കൽ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അഭിയോട് ജലജ പറയുകയാണ്, ഇപ്പോൾ എന്തിനാണോ ഈ സ്വത്ത് വീതം വെക്കുന്നത്? അങ്ങനെ സ്വത്ത് വീതം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ രക്തബന്ധങ്ങൾക്കല്ലാതെ നമുക്ക് എന്തെങ്കിലും കിട്ടുവാൻ സാധ്യതയുണ്ടോടാ? നമുക്കൊരു പക്ഷേ കുടികിടപ്പുകാർക്ക് കിട്ടുന്നത് പോലെ എന്തെങ്കിലും നക്കാപ്പിച്ച ചിലപ്പോൾ കിട്ടിയേക്കും. വീതം വെക്കാതിരുന്നിരുന്നെങ്കിൽ ഇപ്പോൾ പോകുന്നത് പോലെ ഈ വീട്ടിൽ സുഖമായിട്ടങ്ങ് പോകാമായിരുന്നു. അത് മതിയായിരുന്നു. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. ജലജ ഇതൊക്കെ പറയുമ്പോൾ അഭി വിഷമത്തോടുകൂടി ജലജയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുകയാണ്. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ അനന്തപുരിയിലെ എല്ലാവരും മുത്തശ്ശൻ്റെയും മുത്തശ്ശിൻ്റെയും അരികിലേക്ക് ഹാളിലേക്ക് നടന്നെടുക്കുകയാണ്. എല്ലാവരും എത്തിക്കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, നിങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിയത് വളരെ പ്രധാനപ്പെട്ടൊരു തീരുമാനം നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയാണ്. ഇവിടെയുള്ള ഓരോ ആൾക്കാരുടെയും ജീവിതശൈലിയും പെരുമാറ്റവും പരസ്പരമുള്ള സ്നേഹവും ഇടപെടലുമൊക്കെ കാര്യമായി മാറി മറിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു അനന്തപുരി ആയിരുന്നില്ല എൻ്റെയും വസുന്ധരയുടെയും മനസ്സിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവസ്ഥയിൽ ഇനി മുൻപോട്ട് ഇങ്ങനെ പോവുക എന്നുള്ളത് അത്ര സുഖകരമായൊരു ഏർപ്പാടല്ല. അതുകൊണ്ട് ആർക്കിഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഞങ്ങൾ ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. അത് അങ്ങ് പറഞ്ഞേക്കാം. അനന്തപുരി തറവാട്ടിൽ ഒരു പേരക്കുട്ടി വീണ്ടും ജനിക്കാൻ പോവുകയാണ്. ആദ്യമായി അനന്തപുരിയിലേക്ക് ഒരു കൺമണിയെ നൽകുവാൻ പോകുന്നത് നവ്യമോളാണ്. എന്നാൽ നവ്യമോൾക്ക് അവളുടെ ഭർത്താവിൽ നിന്നോ അമ്മയിൽ നിന്നോ യാതൊരു തരത്തിലുള്ള പരിചരണങ്ങളും സപ്പോർട്ടുകളും ലഭിക്കുന്നില്ല. അതൊക്കെ കൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് തീരുമാനിക്കേണ്ടി വന്നു. ഇത്രയും കേട്ടപ്പോഴേക്കും ജലജ പെട്ടെന്ന് പ്രതികരിക്കുകയാണ്, അതെന്താ അച്ഛൻ അങ്ങനെ പറയുന്നത്? ഞാനും അവനുമല്ലാതെ പിന്നെ ആരാണ് ഈ വീട്ടിൽ നവ്യയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്? ജലജെ, ഞങ്ങൾ അന്യഗ്രഹത്തിലൊന്നുമല്ല ജീവിക്കുന്നത്, ഈ വീട്ടിൽ തന്നെയാണ്. പ്രായാധിക്യം കൊണ്ട് കണ്ണിന് കാഴ്ചയൽപ്പം കുറഞ്ഞിട്ടുണ്ട് എങ്കിലും ഞങ്ങളൊന്നും കാണുന്നും കേൾക്കുന്നുമില്ല എന്ന് നീ തെറ്റിദ്ധരിക്കരുത്. നീയും അഭിയും എങ്ങനെയാണ് നവ്യമോളോട് പെരുമാറുന്നതെന്നും ഏത് തരത്തിലുള്ള പരിചരണങ്ങളൊക്കെയാണ് അവൾക്ക് കൊടുക്കുന്നതെന്നും ഞങ്ങളൊക്കെ കാണുന്നുണ്ട്. നിന്റെ മകൻ്റെ കുഞ്ഞല്ലേ അവളുടെ ഉദരത്തിൽ വളരുന്നത്?
ആ ഒരു പരിഗണന ഇതുവരെ ആ പെൺകുട്ടിയോട് അവൻ കാണിച്ചിട്ടുണ്ടോ? അവളെ അവൻ സ്നേഹിച്ചിട്ടുണ്ടോ? അല്ല, സ്നേഹം പോയിട്ട് സ്വന്തം കുഞ്ഞിനെ ഉദരത്തിൽ വഹിക്കുന്നൊരു പെൺകുട്ടി എന്ന രീതിയിലോ ഒരു ഭാര്യ എന്ന രീതിയിലോ ഏതെങ്കിലും ഒരു പരിഗണന അവൾക്ക് കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്തു വിശ്വസിച്ചാണ് ആ പെൺകുട്ടി ആ കുഞ്ഞിനെയും കൊണ്ട് ഈ വീട്ടിൽ ജീവിക്കുക? എന്തുറപ്പാണ് ഈ വിഷയത്തിൽ നിങ്ങൾക്കവർക്ക് കൊടുക്കുവാൻ കഴിയുക? ജലജ മൗനമായി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, അത് പറയാൻ പോവുകയാണ്. നവ്യമോളോടുള്ള ബന്ധത്തിൽ ഇവിടുത്തെ സ്വത്തിൽ ഒരു വീതം വെപ്പ് ഇപ്പോൾ അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. വീതം വെപ്പ് എന്ന് കേട്ടപ്പോൾ അനാമികയും രേവതിയും വീണ്ടും മുഖാമുഖം നോക്കുകയും ചിരിക്കുകയും ചെവിയിൽ മന്ത്രിക്കുകയും ചെയ്യുകയാണ്. അമ്മേ, നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ വരികയാണ്. വീതം വെപ്പ് തന്നെയാണ്. അവളുടെയും അവളുടെ കൊച്ചിൻ്റെയും വിഷയത്തിലാണ് തുടങ്ങിയതെങ്കിലും വീതം വെക്കുമ്പോൾ നമുക്കും കൃത്യമായ ഒരു ഓഹരി ഉണ്ടാവുമല്ലോ, അത് മതി ഏറ്റു നമ്മുടെ പദ്ധതികൾ. ഉടൻ തന്നെ ആദർശ് മുത്തശ്ശനോട് പറയുകയാണ്, മുത്തശ്ശ, മുത്തശ്ശൻ എന്തുകൊണ്ടാണ് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പ്രഖ്യാപിക്കുന്നത്? ഈ കുടുംബം വെട്ടിമുറിക്കുവാൻ പാടില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഇപ്പോഴും എൻ്റെ തീരുമാനം അത് തന്നെയാണ്. പിന്നെ എൻ്റെ തീരുമാനം മാത്രമല്ല ഇവിടെ നടപ്പാകേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞാൻ പറയേണ്ടത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, മോനെ, വീതം വെക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വീതം വെച്ച് കൊടുക്കുന്നു എന്നുള്ളതല്ല, നവ്യയ്ക്ക് മാത്രമായി ഒരു സ്വത്ത് വീതം വെക്കുകയാണ്. ഇത്രയും കേട്ടപ്പോഴേക്ക് എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്രതീക്ഷിതമായി തൻ്റെ പേരിലേക്ക് അനന്തപുരിയിലെ സ്വത്ത് വീതിച്ചു നൽകുവാൻ പോകുന്നു എന്നുള്ള വാർത്ത കേട്ടപ്പോൾ നവ്യയും അവിശ്വസനീയമായ രീതിയിൽ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ വീണ്ടും പറയുന്നു, ഞാൻ പറഞ്ഞത് ആർക്കും മനസ്സിലായില്ല എന്ന് തോന്നുന്നു. കുറച്ചു നാളുകളായി ഇവിടെ ഓരോരുത്തരും സംസാരിക്കുന്നത് നവ്യമോൾ ഇവിടെ വലിഞ്ഞു കയറി വന്നവളാണ്, അവൾ അഷ്ടിക്ക് വകയില്ലാത്ത വീട്ടിലെ പെണ്ണാണ്, അവൾക്ക് സ്വത്തില്ല, പണമില്ല, സ്വർണമില്ല, ഇതൊക്കെയാണ്. അതുകൊണ്ടല്ലേ അവൾ അവഗണിക്കപ്പെടുന്നതും ഒറ്റപ്പെടുന്നതും. എന്തുകൊണ്ടാണ് അനാമികയെ എല്ലാവരും പൊക്കി തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്? അവൾ പണമുള്ള വീട്ടിലെ പെൺകുട്ടിയായതുകൊണ്ടല്ലേ? അവൾക്ക് കണ്ടമാനം സ്വത്തുണ്ട്, മുതലുണ്ട്, അനന്തപുരിക്കാർക്കൊപ്പം നിൽക്കുവാനുള്ള സ്റ്റാറ്റസുമുണ്ട്. ഇതൊക്കെ കൊണ്ടല്ലേ എല്ലാവരും അവളെ സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നത്? അപ്പോൾ പ്രധാനപ്പെട്ട പ്രശ്നം സ്വത്തും പണവുമൊക്കെയാണ്. അനാമികയ്ക്കൊപ്പം പണവും പ്രതാപവും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ നവ്യയെയും നിങ്ങൾ ചേർത്ത് പിടിക്കുമായിരുന്നു. അപ്പോൾ ആ കുറവങ്ങ് തീർത്തേക്കാം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതുകൊണ്ട് അനന്തപുരി തറവാടിൻ്റെ നേർപകുതി ഞാൻ നവ്യയുടെയും അവൾ പ്രസവിക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെയും പേരിലേക്ക് എഴുതി വെക്കാൻ തീരുമാനിച്ചു. മുത്തശ്ശൻ്റെ ഈ തീരുമാനം കേട്ടതോടുകൂടി എല്ലാവരും ഒന്ന് അമ്പരക്കുകയാണ്. അപ്പോൾ അഭി ചോദിക്കുകയാണ്, മുത്തശ്ശൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അനന്തപുരി തറവാടിൻ്റെ നേർപകുതി അവളുടെ പേരിൽ എഴുതി വെക്കുന്നെന്നോ? അപ്പോൾ പിന്നെ ഇവിടെ ബാക്കിയുള്ളവരുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഉടനെ ആദർശ് പറയുകയാണ്, മുത്തശ്ശൻ്റെ ഈ തീരുമാനത്തോട് എനിക്ക് അങ്ങേയറ്റം താല്പര്യമാണ്, അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നവ്യയ്ക്ക് അതിനുള്ള അർഹതയുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എല്ലാവരും ഷോക്കടിച്ചതുപോലെ നിൽക്കുകയാണ്, എന്തു മറുപടി പറയണമെന്നറിയാതെ. ഉടനെ ജലജ പറയുകയാണ്, അച്ഛാ, നവ്യയുടെ പേരിലേക്ക് ഈ സ്വത്തെല്ലാം എഴുതി വെക്കുന്നു എന്ന് പറയുമ്പോൾ നവ്യയുടെ ഭർത്താവല്ലേ അബി? അങ്ങനെയുള്ളപ്പോൾ അവരുടെ രണ്ടുപേരുടെയും പേരിലേക്കല്ലേ എഴുതി വെക്കേണ്ടത്? അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, ജലജെ, ഞാനും അരിയാഹാരം തന്നെയാണ് കഴിക്കുന്നത്. സ്വത്തില്ല എന്നുള്ളതായിരുന്നല്ലോ നിങ്ങളുടെയൊക്കെ പരാതി. ആ പരാതി അങ്ങ് മാറ്റുകയാണ്. പിന്നെ അനന്തപുരിയിലെ ഇത്രമാത്രം സ്വത്തും മുതലുമൊക്കെ നവ്യയുടെ പേരിലായി തീരുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളൊക്കെ നവ്യയുടെ ആരാണ്? നവ്യയുടെ അമ്മായിയമ്മയും ഭർത്താവുമൊക്കെ അല്ലേ? നിങ്ങൾ അവളെ സ്നേഹിച്ച് അവൾക്കൊപ്പം നിന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇതൊക്കെ ആരുടെ കയ്യിലാണ് വന്നു ചേരുക? നിങ്ങളുടെയും കൂടെ കയ്യിലല്ലേ? അതുകൊണ്ട് അങ്ങനെ അങ്ങ് ചിന്തിച്ച് സമാധാനപ്പെട്ടാൽ മതി. അതുകൊണ്ട് തൽക്കാലം ഇത്ര മാത്രമേ പറയുവാനുള്ളൂ എന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ കൈ പിടിച്ച് മുത്തശ്ശൻ മുറിക്കുള്ളിലേക്ക് പോവുകയാണ്. ഇരുവരും നടന്നകന്നപ്പോഴേക്കും അനാമിക കോപപരവശിയായി നോക്കി നിൽക്കുകയാണ്. ഓരോരുത്തർ അവരവരുടെ മുറികളിലേക്ക് പോകുമ്പോൾ രേവതിയോട് അനാമിക പതിയെ പറയുകയാണ്, എന്തൊരു തോന്നിയാസാണ് ഈ കിളവൻ കാട്ടിയത്. ഞാനും ഗർഭിണിയാണ് എന്ന് ഈ കിളവനും കിളവിയും മനസ്സിലാക്കിയതല്ലേ? ഞാനും ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ പോകുന്നു എന്നുള്ളത് അവരും അറിഞ്ഞതല്ലേ? സ്വത്ത് വീതം വെക്കുമ്പോൾ അത് തുല്യമായി വീതം വെക്കേണ്ടതല്ലേ? ഇതിപ്പോൾ ഒരുമാതിരി വല്ലാത്ത പരിപാടിയായിപ്പോയി. എനിക്കാണെങ്കിൽ അവളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. എവിടെ വെച്ച് എന്നെ അടിക്കാനൊരു അവസരം കിട്ടിയാലും ആ അടി തരാതെ അവൾ പോവില്ല. ഇനിയിപ്പോൾ അവളുടെ തലയായിരിക്കും ഇവിടെ ഉയർന്നു നിൽക്കുക. ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം നശിപ്പിച്ചു. സ്വത്തിൻ്റെ പാതിയാണ് അവൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എന്തൊരു പ്രതീക്ഷയോടുകൂടിയായിരുന്നു നമ്മളിവിടേക്ക് വന്നത്. ഇപ്പോൾ എല്ലാം കൂടി ആ പന്നക്കളവൻ നശിപ്പിച്ചു. ഇത് കേട്ടിട്ട് രേവതി പറയുകയാണ്, മോളെ, നീ അങ്ങനെ വിഷമിക്കാതെ. നമ്മുടെ പേരിൽ ഇപ്പോൾ സ്വത്ത് എഴുതി വെക്കണം എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. കാരണം നമ്മൾ കണ്ടമാനം സ്വത്തുള്ളവരാണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞു പറഞ്ഞ് അവരിപ്പോൾ അത് വിശ്വസിച്ചിരിക്കുകയാണ്. കേട്ടില്ലേ കിളവൻ സംസാരിച്ചതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ സമ്പത്തിനെക്കുറിച്ചും പറഞ്ഞത്? പിന്നെ സ്വത്തിൻ്റെ പാതി കൊടുക്കും എന്നല്ലേ പറഞ്ഞുള്ളൂ, കൊടുത്തിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ പാതി കൊടുത്താൽ തന്നെ ബാക്കി അവശേഷിക്കുന്നതും കോടികളാണ്. തീർച്ചയായിട്ടും അതിലൊരു വീതം നമുക്കുള്ളത് തന്നെയാണ്. അതെത്രയും വേഗം നമ്മുടെ കയ്യിലെത്തുകയും വേണം. അതിന് ഞാൻ ചിന്തിച്ചിട്ട് ഒറ്റ വഴി മാത്രമേ ഉള്ളൂ, ഈ കിളവനെ ഇല്ലാതെയാക്കണം. പലയാവർത്തി നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇനിയിപ്പോൾ അത് വെച്ചു വൈകിപ്പിക്കാൻ പാടില്ല. അയാൾ ജീവനോട് ഇരിക്കുന്നിടത്തോളം കാലം നമ്മൾ ഉദ്ദേശിക്കുന്നതൊന്നും ഇവിടെ നടക്കില്ല. അതുകൊണ്ട് അയാളെ ഇല്ലാതാക്കണം. അതിനെന്താണൊരു വഴിയെന്ന് അനാമിക ചോദിക്കുമ്പോൾ, അയാൾക്ക് ഇപ്പോൾ തന്നെ കുറേയേറെ സോക്കേടുകളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ മരുന്ന് അയാൾ കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ. നമ്മൾ ആ മരുന്നുകളൊക്കെ അയാൾക്ക് അങ്ങോട്ട് മാറിക്കൊടുക്കാൻ പോവുകയാണ്. പതിയെ പതിയെ അയാൾ മരണത്തിലേക്ക് പോയിക്കൊള്ളും. അതിനുള്ള വഴികളൊക്കെ നിൻ്റെ അച്ഛൻ്റെ കയ്യിലുണ്ട്. പിന്നെ മൂർത്തി സാറിന് മരുന്നുകളൊക്കെ കൃത്യമായി കൊടുക്കുന്നത് നയനയാണ്. അതുകൊണ്ട് മരുന്ന് മാറിക്കഴിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ തന്നെ അതൊരിക്കലും നമ്മുടെ മേൽ വരില്ല. എല്ലാം നയനയുടെ മേൽ മാത്രമേ വരികയുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ ഉടൻ തന്നെ നടപ്പിലാക്കണം. അയാളിപ്പോൾ സ്വത്തിൻ്റെ പകുതി നവ്യയുടെ പേരിൽ എഴുതി വെക്കും എന്ന് വാക്കാൽ പറഞ്ഞതല്ലേ ഉള്ളൂ, എഴുതി വെച്ചിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ എഴുതി വെക്കുമ്പോൾ മാത്രമേ അത് അവളുടെ പേരിലാകുന്നുള്ളൂ. പക്ഷേ മൂർത്തി സാർ നവ്യയുടെ പേരിലേക്ക് സ്വത്ത് എഴുതരുത്. അതിനു മുൻപ് തന്നെ നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ നടപ്പിലാകണം. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് വേണുവേട്ടനോട് ഞാൻ നേരത്തെ തന്നെ സംസാരിച്ചതാണ്. വേണുവേട്ടൻ കുറേ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു വെച്ചിട്ടുമുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നോക്കിയിരിക്കുവാൻ സമയമില്ല. ഉടൻ തന്നെ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കണം. അതെ, അനന്തപുരിയിലെ കാരണവരായ മൂർത്തി സാറിനെ കൊന്നുകളയുവാൻ രേവതിയും അനാമികയും കൂടി പദ്ധതിയിടുകയാണ്.
ഇവരുടെ ഈ അതിബുദ്ധികൾ ഒക്കെ അനന്തപുരിയിൽ എത്രത്തോളം ഫലപ്രദമാകും എന്നുള്ളത് കണ്ടറിയണം. വരുന്ന ദിവസങ്ങളിൽ അനന്തപുരിയിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട് എന്ന് പറയുന്നത് പോലെ സംഗതി തിരിഞ്ഞടിക്കുമോ? കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുകയും ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി എത്രയും വേഗം കാണാം.